ഹലോ ഫ്രണ്ട്സ്, നമ്മളെ രണ്ട് മക്കളിതാ നമ്മളെ തറവാട്ടിൽ വന്നതാണ്. ഇവിടുന്ന് എന്താ ചെയ്യുന്നത്? ഇതെന്താണ്?
ആമ.
ആമയാ?
ഇത് ഉപ്പ, ഇത് മോള്, ഇത് ഉമ്മ.
ആ യാ മോനെ. അപ്പൊ നീ എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ പാലസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ പാലസ് ഉണ്ടാക്കി.
അതെയാ? ഇതാ ഇഷ്ണക്കുട്ടീന്റെ ഒരു പഴയ സൈക്കിളൊക്കെ ഇവിടെ ഉണ്ട്. ഉമ്മ ഇതാ ഇവരെ കളിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തറവാട്. ഓക്കെ, ഇവിടെ നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ് അല്ലേ ഇഷ്ട? നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് ഒരു ചൂടെടുത്തിട്ട് ഓടി വന്നതാണ് ഇവിടത്തേക്ക്. ഇവിടെ കളിക്കാൻ വേണ്ടി വരും. സ്കൂളൊന്നും ഇല്ലല്ലോ ഇപ്പോൾ അല്ലേ? അതുകൊണ്ട് അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളിൽ എത്ര പേര് മണ്ണ് കൊണ്ട് ചിരട്ടയെ കളിച്ചിട്ടുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു നൊസ്റ്റാളജിക്കൽ ഫീലിംഗ് ആണ്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രണ്ട് തിണയൊക്കെയുള്ള ഇങ്ങനത്തെ ഒരു തറവാട് ഇപ്പോൾ കണ്ടു കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. പഴയ കാലങ്ങളിലുള്ള ആ ഒരു നൊസ്റ്റാളജിക്കൽ ഫീല് വരുന്ന ഈ ഒരു തറവാടുണ്ടല്ലോ, ഇവളൊക്കെ ഇവിടെ കൂട്ടുകുടുംബമായിട്ട് കഴിയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒരിക്കലും മനസ്സൊന്നും മറക്കാൻ പറ്റാത്ത ഒരു ദിവസങ്ങളൊക്കെയുള്ള ആ ഒരു കാലം അടിപൊളിയാണ്. എത്ര പേര് ആ ഒരു അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ലൈഫിൽ കിട്ടിയിട്ടുണ്ട്, അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അല്ലേ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. അമ്ര.